ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് യൂട്യൂബിൽ നിന്ന് നമ്മൾക്ക് വരുമാനം എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന്. പക്ഷേ യൂട്യൂബിലൊരു ക്രൈറ്റീരിയ ഉണ്ട്, 1000 സബ്, അതുപോലെ തന്നെ 4000 അവേഴ്സ് വാച്ച് അവർ. അപ്പോൾ ഈ 4000 വാച്ച് അവേഴ്സ് നമ്മൾക്ക് കംപ്ലീറ്റ് ആക്കാൻ ഭയങ്കര ടഫാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ പെട്ടെന്ന് പബ്ലിസിറ്റി ആയ ആൾക്കാർക്കൊക്കെ പെട്ടെന്നാവും. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രയാസം നിറഞ്ഞ തന്നെയാണ്. ഒരുപാട് നമുക്ക് കഷ്ടപ്പെട്ടിട്ട് വേണം ആ മണിക്കൂറുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെ നമ്മൾക്ക് ആ 4000 മണിക്കൂർ ആക്കിയെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് വേറെ ഒന്നല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഈ ലൈവിൽ പോയാൽ മതി. ലൈവിൽ മീൻസ് ഒരു മണിക്കൂർ അരമണിക്കൂർ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് വെച്ചിട്ടുള്ള ലൈവ് നിങ്ങൾ കണ്ടിന്യൂ ഡെയിലി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡെയിലി വേണമെന്നില്ല, 2 ഡേയ്സ് ആയാലും കുഴപ്പമില്ല, 3 ഡേയ്സ് ആയാലും കുഴപ്പമില്ല, 5 മിനിറ്റ് നിങ്ങളുടെ പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ അവിടെ പിടിച്ചിരുത്തണം, എൻഗേജ്മെന്റ് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഡെയിലി നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ വെച്ചിട്ട് ഒരു ചെറിയൊരു 5 മിനിറ്റ് ലൈവ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും കോമഡി ആയിട്ടുള്ള എന്തെങ്കിലും പിന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് ലൈവിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഷോർട്ട് സ്റ്റോറി നിങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയിൽ ലൈവിൽ ഒരു 5 മിനിറ്റ്. എന്തുകൊണ്ട് ഞാൻ 5 മിനിറ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിന് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കിട്ടണം. പെട്ടെന്ന് ഒരു 5 മിനിറ്റിന്റെ വീഡിയോ ആകുമ്പോഴും ഒരു 1.5 മിനിറ്റെങ്കിലും കണ്ടിന്യൂ ആൾക്കാർ നോക്കിയിരുന്നാലോ ആ വീഡിയോ നമ്മളുടെ പിന്നെ മറ്റുള്ളവരിലേക്ക് കൂടുതൽ ഇംപ്രഷൻ കൊടുക്കൂ യൂട്യൂബ്. അപ്പോൾ നിങ്ങൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വീഡിയോക്ക് ഒരു കാ മണിക്കൂറിൽ നോക്കണം. കാ മണിക്കൂറൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആരും ആൾക്കാർ നോക്കാനിരിക്കൂല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, പരമാവധി ടൈം ചുരുക്കിയിട്ട് 5 മിനിറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അപ്പം പിന്നെ 5 മിനിറ്റിന്റെ വീഡിയോ ആക്കിയിട്ട് അതിൽ ഫസ്റ്റ് ഒരു അര സെക്കൻഡ്, അതായത് 30 സെക്കൻഡെങ്കിലും നിങ്ങൾ അതിലൊരു സർപ്രൈസ് ഇട്ട് കൊടുക്കുക. അതിന്റെ ലാസ്റ്റ് എൻഡിങ്ങിൽ എന്തെങ്കിലും വരുന്ന രീതിയിൽ ആൾക്കാരെ അതിൽ എൻഗേജ്മെന്റ് ആയിട്ട് ഇരുത്തുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീഡിയോ അവതരിപ്പിക്കുക ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പിന്നെ 4000 മണിക്കൂർ നിങ്ങൾ പുഷ്പം പോലെ നിങ്ങൾക്ക് നേടിയെടുക്കാം. അത് ഇപ്പൊ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ പലർക്കും പേടി, നെഗറ്റീവ് മൈൻഡിലാണത് കാണുന്നത്. നമ്മൾ കാവപ്പാ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു പിന്നെ ഡൗട്ടിലാണ് ആൾക്കാർ തുടങ്ങാത്തത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണത് നമുക്ക് ലൈവിൽ പോയിട്ട് പിന്നെ പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയത്തുപോലില്ല. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തരാം അതെങ്ങനെയാണ് ലൈവിലേക്ക് പോകേണ്ടത് എന്നതിനെ കുറിച്ച് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ പ്ലസ് ബട്ടൺ ഉണ്ട്. ഇവിടെ കാണുന്ന ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ 4 ഓപ്ഷൻ ഉണ്ട്: shorts, video, short, live, post. അപ്പോൾ നമ്മൾ ഈ ലൈവിൽ ക്ലിക്ക് ചെയ്യുക.
നമ്മൾ ലൈവിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാമറയാണുള്ളത്, നമുക്കിവിടെ കാണാൻ പറ്റും. എന്താ അവിടെ ക്യാമറ ഇത് ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷൻ, ഫ്രണ്ട് ക്യാമറ എന്നുള്ളത് ബാക്ക് ക്യാമറ ആക്കി കഴിഞ്ഞാൽ ബാക്ക് കാണും, നമ്മുടെ ബാക്ക് സൈഡ് കാണും. ഇനി ഫ്രണ്ട് ആക്കണമെങ്കിൽ അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്രണ്ടായിട്ട് വരും. പിന്നെ ഇത് മൈക്കിൻ്റെ ആണ്, അത് മൈക്ക് ഓൺ ആക്കൽ ഓൺ ആക്കുക, അല്ലെങ്കിൽ ഓഫ് ആക്കണം ഓഫ് ആക്കുക. പിന്നെ അപ്പോൾ നോർമൽ വോയിസ് തന്നെ മതി, അത് വേണമെന്നില്ല. പിന്നെ അതിന് ശേഷം വരുന്നത് നമുക്കിവിടെ ഈ ഇപ്പം നമ്മൾ ഇങ്ങനെ ഹൊറിസോൺ പിന്നെ വെർട്ടിക്കൽ ടൈപ്പിലാന്നുള്ളത് നമുക്കിതിങ്ങനെ പിന്നെ കിടന്നിട്ടില്ല, അതായത് നമുക്ക് യൂട്യൂബിന്റെ ലോങ് വീഡിയോസ് ഒക്കെ എങ്ങനെ ചെയ്യുന്ന ആ രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ആവുന്നതായിരിക്കും. കണ്ടോ, ഇതിപ്പോ ഹൊറിസോണലാണ് ഉള്ളത്, മറ്റേത് വെർട്ടിക്കൽ ടൈപ്പിൽ. ഇപ്പൊ വെർട്ടിക്കൽ ചെയ്യുന്ന തന്നെയായിരിക്കും നല്ലത്. വെർട്ടിക്കലിലാണ് ഇപ്പൊ കൂടുതലും യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത്, അതായത് കൂടുതൽ ഇംപ്രഷൻ കൊടുക്കുന്നത് വെർട്ടിക്കൽ ടൈപ്പിൽ. അതാകുമ്പോൾ നമ്മുടെ ഷോർട്ടിന്റെ ഓപ്ഷനിൽ, ഷോർട്ട് ഷെൽഫിന്റെ ഓപ്ഷനിൽ തന്നെ അപ്പൊ ആ ലൈവ് ഡയറക്റ്റ് ആയിട്ട് പോകും. അപ്പൊ അതിൽ കൂടി നമുക്ക് കൂടുതൽ വ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം നമുക്കിവിടെ നെക്സ്റ്റ് ബട്ടൺ, പെൻസിലിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ ഈ തമ്പനയിൽ വെക്കണമെങ്കിൽ ഈ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് തമ്പനയിൽ വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ലൈവിൽ ടൈറ്റിൽ എന്തെങ്കിലും എഴുതണമെങ്കിൽ ടൈറ്റിൽ എഴുതി കൊടുക്കുക. ഇതിപ്പോ നിലവിൽ അവിടെ സജീസ് ചാനലൈസ് ലൈവ് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും വേറെ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ടൈറ്റിൽ വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിവിടെ അൺലിസ്റ്റഡ് എന്നുള്ള ഓപ്ഷനിൽ പോവാം. അൺലിസ്റ്റഡ് ഓപ്ഷനിൽ പോയിട്ട് പബ്ലിക് നാക്കി കൊടുക്കട്ടോ. പബ്ലിക് നാക്കാതെ നിങ്ങൾ ലൈവിൽ പോയിട്ട് കാര്യമില്ല, ആരും ഉണ്ടാവില്ല, അൺലിസ്റ്റഡ് തന്നെ ഉണ്ടാവും. അപ്പൊ അതെപ്പോഴും ശ്രദ്ധിക്കണം, പബ്ലിക്കിൽ നിന്ന് ഇവിടെ പബ്ലിക്കിൽ നിന്ന് ആക്കിയിട്ട് വേണം നിങ്ങൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത ഓപ്ഷനാണ് ഇവിടെ ഈ പിന്നെ ഓഡിയൻസിന്റെ സെലക്ട് ചെയ്യുന്നിടത്ത് ഇവിടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് മുകളിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ no it's not made for kids എന്ന് താഴത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ഉണ്ടാവണം. ഓക്കെ, ഇനി ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ എന്തെങ്കിലും എഴുതണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കാം. പിന്നെ ഇത് വരുന്നത് ഗോ ലൈവ് ടുഗദർ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ഗോ ലൈവ് ടുഗദർ എന്ന് പറയുമ്പോൾ നമ്മളത് ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ നമ്മുടെ ആരെങ്കിലും ഫ്രണ്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും നമ്മുടെ ലൈവിൽ പിന്നെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവരുടെ പകുതി ഭാഗം അവരുണ്ടാവും, പകുതി ഭാഗം നമ്മളുണ്ടാവും. രണ്ടുപേരും ഒരുമിച്ചിട്ട് പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഓട് സംസാരിക്കുന്ന രീതിയാണ് ഗോ ലൈവ് ടുഗദർ. ഓക്കെ, അത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഓൺ ആക്കിയിട്ട് വെക്കാം. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ലൊക്കേഷനാണ്. പിന്നെ ലൊക്കേഷൻ വരുന്നത് അത് ലൊക്കേഷൻ വെച്ച് കൊടുക്കുന്നുണ്ട് വെക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക നിങ്ങൾക്ക്. പിന്നെ അതുപോലെ തന്നെ സ്ക്രീൻ കാസ്റ്റ്, ഇതിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല.
പിന്നെ ഷെഡ്യൂൾ ഫോർ ലൈറ്റ്, നിങ്ങളിപ്പോൾ ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷെഡ്യൂൾ ഒരു പ്രത്യേക ഒരു ടൈം സെറ്റ് ആക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളിവിടെ ഷെഡ്യൂൾ ആക്കി കൊടുക്കുക. പിന്നെ ടാഗ് പ്രൊഡക്റ്റ്, നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ കൂടെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നിലവിൽ ഷോർട്സിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ലൈവിലും ഓപ്ഷൻ ഉണ്ട്. നമ്മളിവിടെ സെർച്ച് ചെയ്താൽ ആ പ്രൊഡക്റ്റ് വരുന്നതായിരിക്കും. ഇത് Monitization ഓൺ ആയവർക്കാണ് അത് ലഭിക്കുന്നത്, അല്ലാത്തവർക്ക് ആ ടാഗ് പ്രൊഡക്റ്റ് ഉണ്ടാവുന്നതല്ല. പിന്നെ അഡ്വാൻസ് സെറ്റിംഗ് എന്നുണ്ട് ഇവിടെ കാണുന്നുണ്ട്. അഡ്വാൻസ് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതാ ഈ അലോ ചാറ്റ്, പിന്നെ അതുപോലെ തന്നെ അലോ ക്രിയേഷൻ, പിന്നെ അലോ റിയാക്ഷൻ, അതെല്ലാം ഓണിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. പിന്നെ എനേബിൾ Monitization, ഇത് Monitization ആയിട്ടുണ്ടെങ്കിൽ ഇതിവിടെ Monitization ആയിട്ടുണ്ടെങ്കിൽ ഇത് ഓൺ ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ അതിന് ശേഷമാണ് ഈ ഗോ ലൈവിലേക്ക് പോകേണ്ടത്. ഗോ ലൈവ് ക്ലിക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളുടെ ലൈവ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ യൂട്യൂബിൽ നമ്മൾ ലൈവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മസ്റ്റായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ 4000 മണിക്കൂർ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സൊക്കെ ഇനിയും യൂട്യൂബ് എൻ്റെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ്, ഫേസ്ബുക്ക്, യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.